മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മിഡ് വീക്ക് എവിക്ഷനിലുള്ള 6 പേർക്ക് ബിഗ് ബോസ് വീട്ടിൽ എവിക്ഷൻ ഇല്ലാത്ത ആളുകളെ 2 പേരെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനീഷ് സെലക്ട് ചെയ്തത് അനുമോളെയും ശരത്തിനെയുമാണ്. നമ്മുടെ റെന ഫാത്തിമ സെലക്ട് ചെയ്തത് ആര്യനെയും അതേപോലെ തന്നെ ജസലിനെയുമാണ്. പിന്നെ നമ്മുടെ ഒനീലാണ്. ഒനീൽ സെലക്ട് ചെയ്തത് ഷാനവാസിനെയും അതേപോലെ തന്നെ അക്ബറിനെയുമാണ്. സരിത സെലക്ട് ചെയ്തത് അഭിലാഷിനെയും നവീനെയുമാണ്. രേണു ചേച്ചി സെലക്ട് ചെയ്തത് ബിൻസിനെയും ശൈത്യനെയുമാണ്. അപ്പോൾ ബിൻസി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, രേണു ചേച്ചി നമ്മളിനി രേണു ആർമി പൊളിച്ചടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇനി ബിഗ് ബോസ് വീട്ടിൽ ഇവരെ സഹായിക്കാൻ ഇവരും കൂടിയുണ്ട്. ആദില നൂറയും സെലക്ട് ചെയ്തത് നമ്മുടെ ബിൻസിയെയുമാണ് ശാരിക സെലക്ട് ചെയ്തിരിക്കുന്നത്. ആദില നൂറ തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവർക്ക് പണി കൊടുത്തപ്പോൾ നമുക്കും കൂടിയാണല്ലോ പണി തന്നിരിക്കുന്നത്. ശാരിക പറയുന്നുണ്ട് ഇതൊരു സീക്രട്ട് റൂം ടാസ്ക് തന്നെയായിരിക്കും, എന്താണെങ്കിലും അവിടെ മൈക്കും ക്യാമറയൊക്കെ ഉണ്ടാവുമായിരിക്കും, ബിഗ് ബോസ് വെറുതെ പറയുന്നതാണ്, 24x7 നമ്മൾ എന്താണെങ്കിലും കാണിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും എന്ന് ശാരിക പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെ ടാസ്ക് ആയിരിക്കും, ആരായിരിക്കും ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്ന ആ 2 പേർ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.